Hello friends, welcome to my channel seetheskitchen. This video sponsored by buymote Shopping App. Buymote E-Shopping Application is one of the online shopping app. Now available on Play Store and App Store. Buymote E-Shopping. Friends, നിങ്ങൾക്ക് എന്തെങ്കിലും തിങ്സ് വേണോ? നമ്മളിപ്പോൾ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇവിടെ നിന്നെല്ലാം വാങ്ങുന്ന രീതിയിൽ വില കുറവിൽ തന്നെ നല്ല ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. ഇവിടെ ഇതിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അവിടുന്ന് ഷോപ്പിംഗ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ആഗ്രഹമുള്ളവർ ആ ലിങ്കിൽ പോയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾക്ക് ആവശ്യമായ പ്രൊഡക്റ്റുകൾ ഇതിലുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നമുക്ക് ഏതെല്ലാം വേണോ, അതിൽ എത്രയാ വിലയുള്ളത്, എങ്ങനെയാണ് നമുക്കത് ബൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതെല്ലാം നമുക്കത് ആ ആപ്പിൽ പോയിട്ട് നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ആയൊരു ഓലൻ എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ പപ്പായെല്ലാം ചിരകി ചിരകിയിട്ട് വറവാക്കാൻ മടിയുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പം ഞാനിവിടെ പപ്പായ എടുത്തിട്ടുണ്ട്. പപ്പായ ഓലൻ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ വെറൈറ്റി ആയിട്ട് ഒന്നും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പപ്പായ ഒന്ന്, പിന്നെ പരിപ്പ് ഒരു അര ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്താക്കുന്നത്, പപ്പായെല്ലാം മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു, പരിപ്പും കഴുകി വൃത്തിയാക്കി വെച്ചു, വെളുത്തുള്ളിയും തൊലി കളഞ്ഞിട്ട് ഇതാ ചതയ്ക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി വേണമെങ്കിൽ ചേർക്കാം, ആവശ്യമുള്ളവർ, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് ഒരു ടേബിൾ സ്പൂണോ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുക് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ടായിന്, അതും ഇട്ട് കൊടുത്തു. പിന്നെ ചതച്ച് വെച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം നമ്മളതൊന്ന് വറുത്ത് കൊടുക്കുക, മിക്സാക്കി കൊടുക്കുക. കറിവേപ്പില എൻ്റെത് ഉണങ്ങിയതാണ്, നല്ല കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് പരിപ്പിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചുവന്ന പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏത് പരിപ്പ് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കുക. എന്തിനു പറഞ്ഞാൽ ഈ പായസം പോലെ ആവരുത് വെന്തിട്ട്. അതുകൊണ്ടാണ് എനിക്ക് പായസം പോലെ ആവുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എണ്ണയിൽ പരിപ്പ് വറുത്തത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണം എല്ലാം പോണ്ടേ, അപ്പം അതും കൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതാണ്. നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇത് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതും കൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ pappayaparuppu ഇട്ട് കൊടുക്കുക. pappayaparuppu ഇട്ട് കൊടുത്തിട്ട് അതും നല്ലോണം ഒന്ന് മഞ്ഞൾപ്പൊടിയെല്ലാം മിക്സാവുന്ന രീതിയിൽ അതൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വേണ്ട, കുറച്ച് ഓലൻ വെക്കുന്ന കൊണ്ട് ഞാൻ കുറച്ച് 2 ഗ്ലാസ് വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കതിൽ വേറൊരു സാധനം കൂടി ആവശ്യമുണ്ട്. എന്താണെന്ന് പറയുമോ? ഉപ്പ്. അപ്പം ഞാനിതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരേ ഒരു വിസിൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ചുവന്ന പരിപ്പും പെട്ടെന്ന് വേവും, പപ്പായയും വേവും. അപ്പം നമ്മളെ കറി ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. വറവാക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ പപ്പായ മാത്രം ഇട്ടിട്ടാക്കിയാൽ മതി. പക്ഷെ ഞാൻ പപ്പായം പരിപ്പും ഇട്ടു. നോക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ തിന്നണ്ടിയത്, അതുകൊണ്ട് തന്നെ ഞാൻ കൈ കൊണ്ട് എടുക്കുന്നത് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നമുക്കൊരു വറവ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് എളുപ്പമായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.